ഹായ്, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടല്ലേ? ഈ ഒരു ആഴ്ച വളരെ സന്തോഷകരമായിട്ട് പോയി അല്ലേ? ആർക്കും വലിയൊരു ടെൻഷനുള്ളൊരു വീക്കായിരുന്നില്ല കഴിഞ്ഞു പോയത്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ biggbossmalayalamseason seven കഴിഞ്ഞ ആഴ്ചത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കണ്ടു കഴിഞ്ഞു, കേട്ട് കഴിഞ്ഞു. പക്ഷെ എനിക്കെന്തുകൊണ്ടോ അതിനെക്കുറിച്ചൊന്നും പറയാൻ തോന്നിയില്ല. വേറൊന്നുമല്ല, എന്താ നമ്മൾ പറയില്ലേ, അന്തിയോളം വെള്ളം കോരിയിട്ട് അവസാനം കൊണ്ട് കലമുടച്ചു എന്ന് പറയുന്നൊരു പ്രതീതിയാണോ നമ്മുടെ അനീഷ് മോൻ പിന്നെ ബിഗ് ബോസിൽ കാണിച്ചതെന്നൊരു സംശയത്തിൻ്റെ പുറത്തായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഞാനിത് ആദ്യം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയത് ഇതൊരു പ്രാങ്കാണ്, അനീഷ് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയേ അല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ അനുമോളോട് പറയും എന്നുള്ളൊരു കാര്യമൊന്നും എനിക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ആ എഴുന്നേറ്റ് പോയി പിന്നെ സമയങ്ങളിങ്ങനെ കടന്നു പോകുന്തോറും ആൾ ഭയങ്കര ഗൗരവത്തിലിരിക്കുമ്പോഴൊക്കെ വീണ്ടും പ്രാങ്കാക്കുകയാണ് എന്ന് തന്നെയാണ് ഞാൻ ശരിക്കും വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് കമൻസൊക്കെ ഒരുപാട് പേരുടെ പോസ്റ്റിൽ കൊണ്ടിടുന്നുണ്ടായിരുന്നു, എങ്ങനെ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും കണ്ടുകൊണ്ട് വോട്ട് നിങ്ങൾ ഒരിക്കലും മറിക്കാൻ പാടില്ല, നിങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യുന്നത്, ഇപ്പോൾ അനുവിനാണെങ്കിൽ അനുവിന് തന്നെ, അല്ലെങ്കിൽ അനീഷിനാണെങ്കിൽ അനീഷിന് തന്നെ, അങ്ങനെ തന്നെ വോട്ട് ചെയ്യണം, വോട്ടൊന്നും മറിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എന്താ പറയുക, കഴിഞ്ഞ ഒരു വീക്കിൽ പിന്നെ ആ ഒരു സംഭവം അവരുടെ ആ കോംബോ ഭയങ്കരമായിട്ട് ഇഷ്ടം. കാരണം ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അനീഷ് ആൻഡ് അനു എന്നുള്ളത് പിന്നെ എല്ലാവരും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുന്നതനുസരിച്ച് നമുക്ക് അവരോടുള്ള ഇഷ്ടങ്ങൾ, ഈ വീഡിയോസ് കാണുന്നതിനനുസരിച്ച് നമുക്ക് അവരോടുള്ള ഇഷ്ടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ആരുടെയും നെഗറ്റീവുകളൊന്നും പുറത്ത് വരുന്നില്ല, രണ്ടുപേരുടെയും പോസിറ്റീവുകൾ മാത്രമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ അവരോട് ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. വ്യക്തിപരമായിട്ട് നമുക്ക് ഇവരോട് ആരോട് ഈ പറഞ്ഞ പോലെ പിണക്കമൊന്നുമില്ല. ഈ പറഞ്ഞ അനീഷിനെ നമ്മൾ ബിഗ് ബോസിൽ വന്നിട്ട് ശേഷമാണ് അറിയുന്നത്, അനുമോൾ നമുക്ക് മുന്നേ അറിയുന്ന ഒരാളാണ്. പക്ഷേ എന്താ പറയുക, അവിടുത്തെ അവിടെ ആദ്യമേ കാണിച്ചു കൂട്ടിയ വാശിയും പ്രശ്നങ്ങളും അതൊക്കെ ഒരുപാട് നമ്മൾ ചൊടിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഇവരെ പേഴ്സണലി നമ്മളൊക്കെ ഇവരെ അവരോടൊരു വൈരാഗ്യം തോന്നാൻ തക്ക ബന്ധങ്ങളൊന്നും ഇവർ തമ്മിൽ ഇവർ നമ്മളും തമ്മിൽ ഇല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും എനിക്ക് ഇന്നലെ പിന്നെ അനു അത് അനീഷ് അത് പറയുമ്പം അനുവിൻ്റെ മുഖത്തെ ഭാവങ്ങൾ വളരെ, അനീഷിന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി, അയ്യോ അതിങ്ങനെ കേട്ടപ്പോൾ ഇങ്ങനെ ഞെട്ടാൻ മാത്രം ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിപ്പോകും. കൂടത്തിൽ ഇത്രയും പത്തൊൻപത് ദിവസത്തോളം ജീവിച്ചിട്ട് പെട്ടെന്ന് അത് പറയുമ്പോൾ കേൾക്കുന്ന ഒരാൾക്ക് പുറത്ത് എങ്ങനെ ആയിരിക്കുമെന്നൊക്കെ തോന്നുമ്പോൾ വേഗം ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടായി. എക്സ്പ്ര അനുമോളുടെ എക്സ്പ്രഷനൊക്കെ ഭയങ്കര എന്താ പറയുക, നാണം കൊണ്ട് അതിങ്ങനെ പറയുന്നതൊക്കെ കാണിക്കുന്നതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. അനീഷാണെങ്കിൽ എന്താ പറയുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാതെ, എനിക്ക് തോന്നുന്നു അനീഷ് ആ മനസ്സിലാക്കാതെ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ആളങ്ങോട്ട് കുറച്ച് സമയത്തേക്ക് അത് ആ ഒരു ഇതിലേക്ക് മാത്രമായി മാറി. അനീഷ് വിചാരിച്ചു, ആ അനീഷ് ചേട്ടാ ഇത് നമുക്ക് എന്നാൽ പിന്നെ അങ്ങനെ ആക്കാം എന്നൊരു, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അനുമോളെ പോലെയുള്ളൊരു പെൺകുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും, ഒറ്റയടിക്കൊരു തീരുമാനം പറയാതിരിക്കുകയും എന്നാൽ അതിനൊരു വലിയൊരു വിഷയമാക്കി തീർക്കാതെ തന്നെ വളരെ നൈസായിട്ട് പിന്നെ അതിനെ ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. എനിക്കതിനകത്ത് അനീഷിന് അനുവിനോട് തോന്നിയൊരു കാര്യം, അതിന് ആ ഒരു വിഷയത്തിൽ അനു യെസ് ഓർ നോ പറയാത്തതിനോട് എനിക്ക് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അനു ചെയ്തൊരു കാര്യത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ പിന്നെ ആദിലിനെ വിളിച്ച് പറയുന്നു, പിന്നെ അത് അനുവിനെ വിളിച്ച് അല്ല നൂറേനെ വിളിച്ച് പറയുന്നു. അങ്ങനെ അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡാകാണ്. അപ്പോൾ ഈ സ്പ്രെഡാകാ കാരണം മനസ്സിലെ ആ ടെൻഷനും അത് ആരോടെങ്കിലും ഒന്ന് പുറത്ത് പറയണ്ടേ. കാരണം ഇവർക്ക് ആകെ ഈ ആറേഴ് പേരല്ലേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുള്ളൂ. അതിനകത്ത് വിശ്വാസം തോന്നിയതും അല്ലെങ്കിൽ മുന്നുള്ള മുന്നുള്ള പിണക്കങ്ങളും ഒക്കെ മറന്നിട്ട് അല്ലെങ്കിൽ വീണ്ടും ആദിലേനെയും നൂറേനെയും വിശ്വസിക്കാൻ പറ്റും, അനുവിന് വേറൊരു ആളെടുത്തത് പറയാൻ കഴിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ടായിരിക്കും അവളത് പെട്ടെന്ന് തന്നെ പറഞ്ഞത്. അതിനോട് എനിക്കത്ര യോജിപ്പില്ല. കാരണം പക്ഷേ പിൻ ഇത് പ്രേക്ഷകർ കണ്ടു കാണുന്നുണ്ട്. ആ ഒരു മറച്ചു വെച്ചു പിന്നീട് മനസ്സിലാക്കുന്നത് ഇതെന്തായാലും ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞൊരു കാര്യം പബ്ലി രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അവർ അനുമോൾക്കെതിരെ തിരിയുമായിരുന്നു. പറഞ്ഞതൊരു പരിധിവരെ നല്ലതുമാണ്. ആ സമയത്ത് എനിക്ക് തോന്നി എന്തിനാണ് ഇതിങ്ങനെ പറയേണ്ട ആവശ്യം, ഇത് അതോടുകൂടി അങ്ങ് കഴിഞ്ഞില്ലേ, അനുവിന് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഇതിനെ എനിക്ക് ഇത്രയും ഒരു ഇതാക്കി ഇഷ്ടമല്ലാത്തൊരു കാര്യം ഇഷ്ടമല്ല, ഒരാളെ നിർബന്ധിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇത് പറ ചിന്തിച്ചാൽ പോരെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വളരെ അടിപൊളിയായിട്ട് ലാലേട്ടൻ അതിനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് വളരെ രസകരമായിട്ട് തന്നെ. കാരണം ലാലേട്ടൻ്റെ സംസാരത്തിൽ പോലും ലാലേട്ടൻ പോലും ഇങ്ങനെ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലേ. അപ്പോൾ അനീഷിനെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എന്താണ് സംഭവം, പിന്നെ എന്താ പറയുക എന്ന് ചോദിക്കുമ്പോൾ അനീഷിൻ്റെ ആ നാണത്തോടുള്ള ചിരിയും. പക്ഷേ അനീഷ് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയതില്ല, ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഒരിക്കലും അനീഷ് അത് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അനീഷ് എത്ര ലാ വളരെ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഒന്ന് തോന്നി അത് ഞാൻ തുറന്നു പറഞ്ഞു. അനീഷിനെ സംബന്ധിച്ച് വന്ന ദിവസം മുതൽ അനീഷ് ആ അനീഷിൻ്റെ ക്യാരക്ടർ വിട്ട് മാറാതെ നിന്ന ഒരു ഏക വ്യക്തി എന്ന് പറയുന്നത് അനീഷ് മാത്രമാണ്. അത് സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ സംസാരിക്കത്തില്ല, ചിരിക്കും എന്ന് പറഞ്ഞാൽ ചിരിക്കും, ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യും. ഇങ്ങനെ അതിൽ നിന്ന് മാറ്റി പിടിച്ചിട്ടുള്ളൊരു സംഭവം നമുക്ക് അനീഷിനെ അവിടെ നിന്ന് ഹൗസിനുള്ളിൽ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ എന്താക്കണ ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ ലാലേട്ടനോട് പറയുന്നത് എനിക്കങ്ങനെ തോന്നി, ഞാനത് തുറന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചിരി ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിരുന്നു. പക്ഷെ അത് അപ്പോഴാണ് എനിക്ക് ശരിക്കും വിശ്വാസം വന്നത്, അത് അറിഞ്ഞുകൊണ്ടാണ് അനീഷ് അത് പറഞ്ഞത് എന്നുള്ളത്.
രണ്ടാമത് അനുവിലേക്ക് വരുമ്പോഴത്തേക്കിനും അനു ശരിക്കും പറഞ്ഞാൽ ഇത് യെസ് പിന്നെ ആദ്യം പറഞ്ഞ എനിക്ക് ആദിലിനോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സഹോദരനെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ, എനിക്കൊരിക്കലും അയാളെ ഇങ്ങനെ കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ ആദില ഇന്നലെ തിരുത്തിയിട്ടുണ്ടത്. എനിക്ക് എൻ്റെ നല്ലൊരു ഫ്രണ്ട്, എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ, കെയർ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കൂടി പിന്നെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇതിന് മുന്നേ അനീഷ് ചേട്ടൻ എന്നോടൊരു ഇഷ്ടമുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷേ സഹോദരൻ മാറി ഇപ്പോൾ ഫ്രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. രണ്ട് അനി അനു അത് എത്രമാത്രം ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയാസ്പദമായി നിൽക്കുന്നൊരു കാര്യമാണ്. പുറത്ത് അവർക്കൊരു ലൈഫുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് ഈ ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യമല്ല. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലവ് ട്രാക്ക് പിടിക്കുന്നത് എല്ലാ സീസണിലും എല്ലാവരും ഫസ്റ്റ് ടൈം തന്നെയാണ് ഫസ്റ്റ് ടൈം തന്നെയാണ്. പക്ഷേ അനുവിനിവിടെ ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് രണ്ട് പേര് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും അനീഷ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അനീഷിന് എന്താ പറയുക, അത് നടക്കുമോ നടക്കാതിരിക്കുമോ അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ല. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ അനുവിന് വോട്ട് കൊടുക്കുന്നെങ്കിൽ അനു ആ വോട്ട് ഒരിക്കലും നിങ്ങൾ അനീഷിന് വേണ്ടി മറിക്കരുത്. അനീഷിന് കൊടുക്കുന്ന വോട്ടുകൾ ഒരിക്കലും അനുവിന് വേണ്ടി മറിക്കരുത്. ഇതെല്ലാം പുറത്ത് വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ് എത്രത്തോളം ഇവരെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ളത്. പക്ഷേ കപ്പ് എന്നാ എന്താ പറയുക, ഇതിങ്ങനെയാണല്ലോ, എന്നാൽ പിന്നെ അനീഷിന് ഇങ്ങനെ ഒരു മനസ്സ് തോന്നിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അനീഷിന് വോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അനു നല്ലൊരു അനു ഒരു ഒരു എന്താ പറയുക ക്യൂട്ട്നെസ്സിൻ്റെ ഒരു രാജകുമാരി തന്നെയാണ്. അപ്പോൾ എന്ന് കരുതിക്കൊണ്ട് അനീഷിന് ഇത്രനാളും കൊടുത്തുകൊണ്ടിരുന്ന വോട്ട് ഇനി അനുമോക്കും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. വോട്ടുകൾ മറിക്കരുത്. കാരണം അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിൽഷ ഡോക്ടർ റോബിൻ ദിൽഷയുടെ കാര്യം ആരും മറന്നിട്ടുണ്ടാവില്ല, അതെല്ലാവർക്കും. കാരണം എന്നെയൊക്കെ സംബന്ധിച്ച് ചത്ത് കിടന്ന് വോട്ട് കൊടുത്ത ഒരാളാണ് ഞാൻ. പക്ഷേ അതോടുകൂടി നമ്മൾ പഠിച്ചു ഇതിനകത്ത് കളി ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ കണ്ടസ്റ്റൻസും ഉള്ളതെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് കളിയും കളിക്കും, ലാസ്റ്റ് നമുക്കൊന്നും ഇല്ലാണ്ടായിപ്പോയി. അതെന്തായാലും ഡോ ഞാനിപ്പോൾ അത് നന്നായിരുന്നെന്ന് തന്നെ ഞാനിപ്പോൾ വിചാരിക്കുന്നത്. എന്തായാലും വോട്ടൊരിക്കലും മറിക്കാൻ പോകരുത്. പിന്നെ ഒരു വിഷയം എന്ന് പറയുന്നത് എല്ലാ പിന്നെ എന്താ പറയുക, നമ്മുടെ നെവിനാണ്. നെവിൻ കഴിഞ്ഞ ആഴ്ച എല്ലാം തിരിഞ്ഞ് എങ്ങനെയാണോ നെവിൻ്റെ നെവിൻ തന്നെ പറയുന്നുണ്ട്, നെവിൻ്റെ എല്ലാ അഹങ്കാരങ്ങളും താഴ്ത്തി വെച്ചു, ഏകദേശം ഒരു മനുഷ്യനെ പോലെ ആകാൻ ശ്രമിച്ചിട്ടുണ്ട്. നന്നായിട്ട് നെവിൻ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ആളുകളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി. പക്ഷേ ആ ഒരു എന്താ പറയുക പണപ്പെട്ടി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റാത്തത് വളരെ മോ എന്താ പറയുക സങ്കടമായി അന്ന് തോന്നിയെങ്കിൽ പോലും ഇപ്പോൾ തോന്നുന്നു അതൊരു പണിയായിരുന്നില്ല എന്ന്. അതായത് ഇപ്പോൾ വന്നിട്ട് ഈ വീക്കിൽ വന്നിട്ട് ലാലേട്ടൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം ഒരുപാട് ആളുകളുടെ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പണപ്പെട്ടി ടാസ്കിൽ നെവിനെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ളത്. പക്ഷേ അത് ബിഗ് ബോസിൻ്റെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെയൊക്കെ ഒരു ഏഴിൻ്റെ പണിയാണോ പതി പതിനാലിൻ്റെ പണിയാണോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടാണ് മാറ്റി നിർത്തിയത്? ഒരു കാരണമില്ലാതെ അങ്ങനെ മാറ്റി നിർത്തില്ല. പക്ഷേ ഷാനവാസിനോട് അങ്ങനെ ചെയ്തത് കൊണ്ട് മാറ്റി നിർത്തിയതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാരണം ഷാനവാസ് അത്രയും ഹൗസിനുള്ളിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ആ പണിഷ്മെൻറ്റ് അതുപോലെ തന്നെ നിൽക്കണമായിരുന്നു, അതിൽ നിന്ന് മാറാൻ പാടില്ല എന്ന് കരുതി നെവിന് നെവിനെ ടാസ്കിൽ ഉൾപ്പെടുത്തരുത് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ടാസ്കിനകത്ത് ഇപ്പം ഉൾപ്പെടുത്തുമ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് പിന്നെ ഏത് ടാസ്ക്കാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ളിൽ കാറിനുള്ളിൽ നിന്ന് പണം എടുക്കുക, ഒരു മിനിറ്റ് കൊണ്ട് പോയിട്ട് തിരിച്ച് ഹൗസിനുള്ളിൽ എത്തും എന്നുള്ള ഒരു വാക്കാണ് അവിടെ കൊടുക്കുന്നത്. അതിന്നെന്തായാലും കാണിക്കുന്നുണ്ടാവും. എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ പറയുന്നത് നെവിൻ അതിനകത്തുനിന്ന് എവിക്റ്റ് ആണെന്നാണ്. അറിയില്ല, നെവിനെ എവിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നെവിനെ അത് നെവിനേക്കാളും ഡിസേർവിങ് അല്ലാത്ത ആളുകൾ ഇനിയും അതിനകത്തുണ്ട്. നെവിൻ എവിക്റ്റായി പോയാൽ അതൊരു ശരിയായ നടപടിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നെവിനെ പുറത്താക്കണമെന്ന് ഒരുപാട് പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ ഗെയിം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ടാസ്കിൽ ഈ ഒരു ടാസ്കിൽ ഉൾപ്പെടുത്താതെ പോലുമാണ് നെവിനെ പുറത്താക്കുന്നതെങ്കിൽ അത് തികച്ചും അൺഫെയർ ആയിരിക്കും. പിന്നെ അല്ലാതെ മുൻ വീക്കുകളിലെ പ്രകടനമൊക്കെ വെച്ച് നോക്കുമ്പോൾ നെവിൻ പുറത്താകണമെന്ന് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം. പക്ഷേ ഈ ഒരു ടാസ്ക് വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും നെവിൻ പുറത്ത് പോകാൻ പാടില്ല. കാരണം ഇനിയുള്ള ആളുകളിൽ ഒരിക്കലും ഡിസേർവിങ് അല്ലാത്ത ആളുകൾ ഇനിയും അവിടെ നിൽക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്ക് ഇപ്പോൾ എന്താ പറയുക, ആദിലിനെ എടുത്തു നോക്കി ആദില ഒട്ടും ഡിസേർവിങ് അല്ല. എന്തിന് നൂറേൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് ആദില കളിക്കുന്ന ഒരു കളി മാത്രമാണ്. അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകരുടെ എല്ലാവരും കുട്ടികളുടെ ഇടയിലും വളരെ മോശമായ ഒരു ഇമ്പാക്റ്റാണ് ആദില കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനുവിനെ വളരെ മോശമായിട്ട് ഒരുപാട് അനു എത്ര അനുവിൻ്റെ സ്ഥാനത്ത് ഈ പറയുന്ന ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ കപ്പും ബാക്കിയെല്ലാം കളഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോന്നിട്ടുണ്ടാവും. കാരണം പിശാച്, കള്ളി, പിശ് അങ്ങനത്തെയൊക്കെ വളരെ മോശമായിട്ട് അത് പച്ചയ്ക്ക് അങ്ങോട്ട് പറയാണ്. അത്ര വൈരാഗ്യം മനസ്സിലുള്ളിൽ നിറച്ചുകൊണ്ടാണ് പുറമെ പിന്നീട് വീണ്ടും വീണ്ടും അനു സംസാരിക്കാൻ ചെല്ലുമ്പം പോലും അവരുടെ ഉള്ളിൽ ആ ഒരു വിഷം പിന്നെയും പിന്നെയും പുറത്തേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നെവിനെ പോലെ ഡിസേർവിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെയുള്ളത് ലാസ്റ്റ് സാബുമാൻ്റെ എവിക്ഷനാണ്. കൺഫേംഡ് ആണ്, സാബുമാനാണ് ഈ പ്രാവശ്യം ലീഗലി പുറത്തു പോകുന്നത്. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല സാബുമോനെ സംബന്ധിച്ച്, അത് ഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയാണ്. എന്തായാലും ഇന്ന് രാത്രി നമുക്ക് നെവിൻ്റെ ടാസ്കിനായിട്ട് കാത്തിരിക്കാം. നെവിൻ പുറത്താകുമോ എന്നുള്ള ഒരു ആശയം ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. വീഡിയോ കാണുന്നവരെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. കമൻറ്റുകൾ വരുന്നില്ലല്ലോ, എന്താണ് കമൻറ്റ് വരാത്തത്? നമുക്ക് വീഡിയോസ് എഡിറ്റ് ഒന്നും ചെയ്യുന്നിടാൻ അറിയില്ല, കാണുന്ന കാര്യങ്ങൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. Thank you so much.